ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്ക്. ഇനി പശു പ്രസവിക്കാൻ പോകുന്നത് രണ്ടാമത്തെ പ്രസവമാണ്. പ്രസവിക്കാൻ ഇനിയൊരു രണ്ട് മൂന്ന് ദിവസം കൂടെ ബാക്കിയുള്ളൂ. പശു നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഹെവി പശുവാണ്. അതുപോലെ തന്നെ നല്ല പാല്, നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. ഉദ്ദേശിക്കുന്ന പാല് പതിനേഴ് ലിറ്റർ ടു പത്തൊമ്പത് ലിറ്റർ വരെയാണ് ഉദ്ദേശിക്കുന്ന പാല്. അവർ നേരത്തെ പത്തൊമ്പത് ലിറ്റർ കഴിഞ്ഞ പ്രസവത്തിൽ കിട്ടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരു പതിനേഴ് തൊട്ട് പത്തൊമ്പത് വരെ പാല് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കാമ്പെല്ലാം നല്ല നാല് കാമ്പും നല്ല അകലത്തിൽ, മടിയെല്ലാം മടി സെറ്റെല്ലാം ഇറങ്ങി നല്ല ഇതിൽ വരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല ഹെവി പശുവാണ്. പാല് നല്ല ക്വാളിറ്റിയുള്ള നല്ല പാൽ തന്നെയാണ്. അതേപോലെ ഈ പശു നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. അപ്പോൾ ഇതിനെ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള കോൺടാക്റ്റ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വാട്സപ്പ്, ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ പറ്റും. ഇപ്പോൾ പശു നല്ല തീറ്റയും കൂടിയുള്ള നല്ല പശുവാണ്, നല്ല ആരോഗ്യത്തിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയയ്ക്കുക.